ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ പെരുന്നാളാണ് കേട്ടോ അപ്പോൾ ഞാനിത് ഉറങ്ങി എനിക്കിങ്ങനെ എല്ലാം കേട്ടോ എനിക്കാൻ കാരണം വേറൊന്നുമില്ല നമ്മുടെ വീടിൻ്റെ അപ്പുറത്തിൽ ഇപ്പുറത്തേക്കുള്ള വീട്ടിലത്തെ ചേച്ചിമാര് നമുക്ക് പെരുന്നാളിൻ്റെ പലഹാരം ഉണ്ടാക്കിയിട്ട് കൊണ്ടുതരും അപ്പോൾ എല്ലാവരും മുൻ ഉള്ളതും കൊണ്ടിട്ടാണ് വരണ്ടായിരുന്നേ ഏറ്റവും അപ്പുറത്തെ വീട്ടിലൊരു ചെറിയ ഇതുണ്ട് ഇപ്പുറത്തെ വീട്ടിലൊക്കെ ഉണ്ടെന്ന് അപ്പോൾ അവരാണ് എനിക്ക് കൊണ്ടു വേണ്ടി വരുന്നത് അപ്പം വിരനെ കണ്ടുമ്പോൾ ഞാൻ വേഗം ചാടി എനിക്ക് ആയിരുന്നു ഞാനവര് പലഹാരമൊക്കെ തന്നു പോയിട്ടാണ് അതിനി അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരട്ടെ നമ്പൊക്കെ ഉണ്ടാവും അപ്പം ഇന്നിവിടെ നല്ല വലിയ പരിപാടി ആട്ടാവും അപ്പൊ അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിനക്കായിട്ട് ഷെയർ ചെയ്യും എല്ലാ വീട്ടിലും ഇതേ മാലവാൾ മുഖാൻ സെറ്റ് ആവട്ടോ ഇനി രാത്രിയായാലാണ് നമുക്ക് ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ ഫുള്ള് ലേറ്റ് ആവും അമ്മ ഇതേ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫോണൊക്കെ നോക്കി കിടക്കണ്ടട്ടോ ഇനി എനിക്ക് പല്ലേക്ക് കുളിക്കുക അങ്ങനത്തെ പരിപാടി കേട്ടോ പിന്നെ ബെഡ്ഡൊന്നും ഇതാക്കി വെക്കട്ടെ നമ്മൾ ഗിവ് ഗവർണർ അതിൻ്റെ ഒപ്പം ഞാൻ ഇത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അത് നല്ല അടിപൊളി സംഭവമാണ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള എന്താ പൊതിക്കാനൊക്കെ ഭയങ്കര സുഖമുണ്ട് അപ്പൊ ഞാൻ അതിന്റെ ലിങ്ക് ഏതെങ്കിലും ഷോർട്സിന്റെ ഇടയിലേക്ക് കൊടുക്ക കേട്ടോ പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഞാൻ കുടഞ്ഞ് വിരിച്ചിടാനായിട്ടോ അപ്പോൾ എൻ്റെ ചുറ്റോറും തലവണകളും ഉണ്ടാവും ഇതൊക്കെ ഞാൻ മുന്നേ യൂസ് ചെയ്തായിരുന്നു ഇപ്പം അധികം യൂസ് ചെയ്യാറില്ല ഇപ്പം ഞാൻ പ്രഗ്നൻസി പില്ലോ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ അല്ലെങ്കിൽ അപ്പുറത്തുറത്തൊക്കെ സൈഡിൽ വെച്ചിട്ടൊക്കെ ഇടുന്നതായിരുന്നു ചില വീട്ടിലേക്ക് കൊണ്ടുപോകാത്തോണ്ട് തോന്നുന്നു എനിക്ക് തീരെ ഉറക്കം സെറ്റ് ആയിരുന്നില്ല പിന്നെ ഇവിടെ വന്നപ്പോൾ ഏതാണ്ട് ഓക്കെ കേട്ടോ പിന്നെ അമ്മ ബാത്റൂമിലെ വെള്ളമൊക്കെ തുറന്നിടാൻ പറഞ്ഞു കേട്ടോ ബക്കറ്റിലേക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് കാരണം ചൂടുള്ളത്തിൽ ഞാൻ കുളിക്കാം അപ്പോൾ വെള്ളം പാകാക്കാൻ വേണ്ടിയിട്ട് പിന്നെ സ്റ്റൂളിൻ്റെ മുകളിൽ നമ്മൾ കയറ്റിവെച്ചു തരും പിന്നെ ഞാൻ അങ്ങനെ കുളിക്കാൻ ചെയ്യാറുട്ടോ ആ വള്ളി പോലെ തൂങ്ങിയെടുക്കണ സാധനം കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് അത് ഞാൻ മുൻത്തേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു ലൈറ്റ് ആണ് ദർഷൻ് അതിന്റെ പ്ലഗ് എടുത്തിട്ട് ടി വിന്റെ മുകളിൽ കുത്തി വെച്ചേക്കാം അപ്പൊ എനിക്ക് ആകെ എന്താ പറയാ അത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനമാണ് അത് ഇപ്പൊക്ക് ഒന്നിനും പറ്റാത്ത അവസ്ഥയിലെ വെച്ചേക്കുന്നത് അപ്പോൾ ഞാൻ അതൊക്കെ റെഡി ആക്കണം നല്ല രസമായിട്ടാണ് ലൈറ്റ് ഒക്കെ ഇട്ടുണ്ടെങ്കിൽ അപ്പോൾ അമ്മ തെക്കി കുളിക്കാൻ വേണ്ടിട്ട് വെള്ളം ഒക്കെ ഒഴിച്ചെന്നു അങ്ങനെ എന്റെ കുളി കഴിഞ്ഞു കുറേ ടൈം എടുക്കൂട്ടെ കുളി കഴിഞ്ഞ ഞാൻ നന്നായിട്ട് എണ്ണ പറ്റും തലയിൽ അങ്ങനെ എണ്ണ തയ്ക്കില്ല വയറും മേത്തും കാല് കൈമൊക്കെ നന്നായിട്ട് എണ്ണ തെച്ചിട്ടായിട്ട് കുളിക്കാറ് അങ്ങനെ കുളി കഴിഞ്ഞാൽ നോക്കുമ്പോഴേക്കും നമ്മുടെ മാളും എത്തിയിട്ടുണ്ട് ട്യൂഷൻ കഴിഞ്ഞിട്ട് നേരെ കയറിയതാണ് കേട്ടോ നെയ്യൂടി ബാക്കി എല്ലാം അത്യാവശ്യത്തിന് ഇണ്ടിട്ടാ നമ്മൾ ഫുള്ള് കുടിക്കാൻ പറയാം കാരണം അഞ്ചു ദിവസം മൂന്ന് ദിവസം ആയത് ഞാൻ കുടിക്കാൻ പറഞ്ഞിട്ട് ഏതാണ്ട് അഞ്ചു ദിവസമായി എന്നിട്ട് അത് കഴിഞ്ഞിട്ടില്ല പിന്നെ നമ്മളത് പൂജിച്ച് നെയ്യല്ലേ വേറെ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ അപ്പൊ എന്തായാലും കുടിച്ചങ്ങോട്ട് കുടിച്ചങ്ങിർക്കാതെ വെച്ച് ഗൈസ് ഇവിടെപ്പോ അമ്പെടുത്തൊടങ്ങിട്ടാ എനിക്ക് പോയി സോറൊന്നും കൊടുക്കാൻ പറ്റില്ല കാരണം ഈ കൊട്ടിന്റെ സൗണ്ട് കേട്ടിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ അപ്പോൾ പേര് പേരിപ്പോൾ ഷോർട്സ് ഒക്കെ എന്താ ചേച്ചി ഷോർട്സ് ഇടാത്ത വെയ്യെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഏറ്റിപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് ഇപ്പം പിന്നെ ഇപ്പം കുറച്ച് കുറഞ്ഞുണ്ടാവും ഇപ്പം കുഴപ്പമില്ല അപ്പം രണ്ടു ദിവസം ഞാൻ ഷോർട്സ് ഇടാതിരുന്നപ്പോൾ കുറേ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായി അപ്പോൾ ഇന്നെന്തായാലും ജസ്റ്റ് ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു ഷോർട്സ് ഞാൻ പറ്റിയാഴ്ച ഞാൻ എഡിറ്റ് ചെയ്യേണ്ട കാരണം ഈ ബാൻഡ് ഡാൻസെറ്റിന്റെ പാട്ട് എപ്പോഴും കുഞ്ഞിപ്പോൾ അമ്പ് അമ്പുള്ള ലൂസ് അല്ലേ അപ്പൊ ഇന്ന് ഫുൾ ഇവിടെ ഞങ്ങളുടെ വീണ്ടും ചുറ്റോറും ആണ് അപ്പോൾ ഇവിടെയൊക്കെ എപ്പോഴും നല്ല സൗണ്ട് ഉണ്ടാവും അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയ എഡിറ്റ് ചെയ്യണം അങ്ങനെ ഞാൻ എന്തായാലും ഫുഡ് കഴിക്കാൻ ഇരുന്നു കേട്ടോ അമ്മ നല്ല ഗോതമ്പദോഷയും സാമ്പാറും ഉണ്ടാക്കിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ സാമ്പാർ സാമ്പാറിങ്ങനെ കുറേ കറി കൂട്ടി എനിക്ക് എനിക്കിഷ്ടം കേട്ടോ എനിക്ക് എന്ത് കഴിക്കാച്ചെങ്കിലും കുറേ കറി വേണം പിന്നെ ചായയുണ്ട് അപ്പോൾ അത് ഞാൻ കഴിക്കാൻ വേണ്ടിയിരിക്കാണ് അപ്പുറത്തൊക്കെ മറ്റേ ബാൻസെറ്റിൻ്റെ സൗണ്ട് ഉണ്ടാകും പിന്നെ ഞാൻ മ്യൂട്ടാക്കിയിട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത് അങ്ങനെ ഞാൻ ഏതാണ്ട് ചായ കുടിക്കുമ്പോൾ ഒമ്പതര പത്ത് മണിയൊക്കെ ആവാറുണ്ട് കേട്ടോ അപ്പോൾ നമ്മുടെ വീടിന്റെ ഓപ്പോസിറ്റ് വീട്ടിലായിട്ട് ഇപ്പൊ എടുക്കുന്നത് പിന്നെ ഇത് തൊട്ടപ്പുറത്തൊക്കെ ക്രിസ്ത്യൻസ് ആണ് ഇപ്പം അവരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും അപ്പോൾ ഓരോ വീട്ടിലും എടുത്തിട്ട് അങ്ങനെ പോവാ ചെയ്യാം ഫുൾ ടൈം സൗണ്ട് ഇങ്ങനെ ഉണ്ടാവും നമുക്കിപ്പോൾ വീഡിയോ എടുക്കാങ്കിലും വോയിസ് ഓവർ കൊടുക്കാച്ചെങ്കിലും ഒക്കെ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഇങ്ങനെ പാട്ട് കേൾക്കുണ്ടാവും അപ്പോൾ വീണ്ടും ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ഞാനും ഇത് ഉമർത്ത് നിന്നിട്ട് ഇങ്ങനെ വെറുതെ നോക്കിക്കാൻ കേട്ടോ അപ്പോൾ ശരിക്കും എനിക്ക് പാട്ട് ചില സമയത്ത് ചില നല്ല നല്ല പാട്ടുകൾ വരികനാക്കുമ്പോൾ എനിക്ക് ചിരി വരും ചെയ്യൂട്ടാ അമ്പവും കേൾക്കാനൊക്കെ നല്ല രസമാണ് എന്നാലും ചില പാട്ടിൻ്റെ വരികൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും ഇതിപ്പോൾ ഞാൻ വലിയ കുഴപ്പമില്ല നമ്മുടെ കസിൻസും ഗാങ് ഒക്കെ ആയി കഴിഞ്ഞുവെച്ചെങ്കിൽ നമ്മള് ഓരോന്ന് ട്രോളി അങ്ങനെ നിക്കും ഇതിപ്പോ അവര് ഓരോ വീട്ടിൽ നിന്ന് തൊട്ടപ്പുറത്തെ വീട്ടിൽ അങ്ങനെ അങ്ങനെ മാറി പോകാനോ പിന്നെ ഇവര് ബന്ധുക്കളായ കൊണ്ട് തന്നെ ഇവരുടെ വീട്ടില് കഴിഞ്ഞാൽ അവര് അപ്പുറത്തെ വീട്ടിലേക്കും പോകും കേട്ടോ പിന്നെ ഇതാ ഇവിടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് പെരുന്നാളിനും പൂരത്തിനൊക്കെ നമ്മൾ പലഹാരം ഉണ്ടാക്കിയിട്ട് നമ്മുടെ അയൽവാസികളുടെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കുക അപ്പോൾ രാവിലെ തൊട്ടേ ഇതേപോലെ ഉണ്ണിയപ്പം അച്ചപ്പും കൊഴലപ്പം ഒന്ന് നിറഞ്ഞോണ്ടിരിക്കാട്ടോ വീട്ടിലെ നമ്മുടെ ഇവിടെ കൂടുതൽ ക്രിസ്ത്യൻസും അതുപോലെ തന്നെ ഹിന്ദുക്കളാണ് കേട്ടോ അപ്പൊ പെരുന്നാളിന് അവര് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൂടുന്നേ ും നമ്മൾ നമ്മളവർക്ക് തിരിച്ചു കൊടുക്കൂട്ടെ അപ്പൊ മാളും അരിമ്പടത്തൊക്കെ പോയിട്ട് വന്നതായിരുന്നു അപ്പോൾ അവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല അവിടെ ബാൻ സീറ്റിന്റെ പരിപാടി നടക്കണം കാരണം നിറച്ച ആൾക്കാരാണ് പറഞ്ഞിട്ട് അവള് ബൈക്ക് സ്കൂട്ടി അവളെ സൈഡാക്കിയിട്ട് വീട്ടിൽ പോകുന്നതാണ് കേട്ടോ പിന്നെ ഇതേ തങ്കച്ചമ്മ വന്നിട്ടുണ്ട് നമ്മുടെ വീട്ടിലെന്ന് വെച്ചാൽ എപ്പോഴും ആരെങ്കിലും എപ്പോഴും വരും പ്രത്യേകിച്ച് അമ്മയ്ക്ക് പണിയില്ല എന്ന് പറഞ്ഞാൽ അച്ഛമ്മമാരായിട്ടും വലിയമ്മമാരായിട്ടും മാമ്മമാരായിട്ടൊക്കെ വരും അപ്പോൾ അമ്പൊക്കെ അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട് അപ്പോ ബഹളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് അപ്പൊ ഞാനിതേ ഓറഞ്ചിരുന്ന് കഴിക്കാൻ കേട്ടോ ഈ ഓറഞ്ചൊക്കെ എനിക്ക് ാണ് കഴിക്കാൻ പറ്റി തുടങ്ങിയത് കാരണം എനിക്ക് ഇപ്പൊ ടെൻഷൻ ആയി തുടങ്ങിയ പറഞ്ഞു വന്നിരുന്നുള്ളൂട്ട് അമ്മയും ഞാൻ സംസാരിക്കായിരുന്നു നമുക്ക് കഴിഞ്ഞ മാസത്തിലെ സ്കാനിങ്ങിലെ ഓക്കെ ആയിരുന്നു ഉണ്ണി നോർമൽ വെയിറ്റ് ആണ് മുന്നൂറ്റി പത്തൊമ്പത് ഗ്രാം മുന്നൂറ് ടു മുന്നൂറ്റിഅമ്പത് ഗ്രാം വരെ ഉണ്ണി വെയിറ്റ് വേണം മുന്നൂറ്റി പത്തൊമ്പത് ആണ് ഉണ്ണി ഉള്ളത് അപ്പോ ഡോക്ടറിന്റെ അടുത്ത് വെറുതെ പറഞ്ഞതാ കുറച്ചും കൂടെ ഒക്കെ വെയിറ്റ് ആവാന്ന് പറഞ്ഞപ്പോൾ തൊട്ടിട്ട് അമ്മയ്ക്കും ടെൻഷനായി എനിക്കും ടെൻഷനായി കാരണം വെയിറ്റ് കുറയോ ആ ഒരു സംഭവം ഉണ്ടല്ലോ അപ്പൊ അമ്മ എന്നാ ചീത്ത പറയാ ഞാൻ വെച്ചാൽ കറക്റ്റ് ഫുഡ് ഫുഡിന്റെ കാര്യത്തിൽ ഇപ്പൊ കുറച്ച് കൊറച്ചൊന്നുമില്ല ഒരു ടൈമിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല ചോറ് ചോറ് നേരം ചോറ് നന്നായിട്ട് കഴിക്കും പിന്നെ എന്ന് രാത്രി ഞാൻ ചോറ് ചോറുണ്ടാറില്ല ചോറ് ഞാൻ പാല കുടിക്കാറ് പിന്നെ രാവിലെ എന്തെങ്കിലും കഴിക്കും പിന്നെ ഉച്ചക്കി തോന്നിയ സമയത്താണ് ഞാൻ ചോറുണ്ട ചോറുണ്ടല്ലൊക്കെ അപ്പം അമ്പണേന്ന് ഇപ്പോൾ കുറേ നേരം ചീത്ത കേട്ടിട്ടാൽ മതിയാദയ്ക്ക് എന്തെങ്കിലും കഴിച്ചാൽ അതാണ് കുട്ടിക്ക് എങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നര നാല് മാസത്തോളം ഞാൻ പറഞ്ഞു നോക്കി നല്ല സർദി ആയിരുന്നു അത് കാരണം ഒരു എന്തിട്ട് പറയാം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു ഒറ്റ ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല ഞാൻ അഞ്ചാം മാസം അഞ്ചാം മാസം സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പാലടക്കാൻ ഞാൻ കുടിച്ചു തുടങ്ങിയത് അതിന് മുന്നേക്ക് പാൽ ഇഷ്ടമില്ല മീൻ ഇഷ്ടമില്ല ചിക്കൻ ഇഷ്ടമില്ല ഒരു സാധനം എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല കാരണം നമ്മൾ ഇത് എന്താ പറയാ നമ്മളൊരു എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതൊക്കെ മനസ്സിലാവുന്നേ എന്റെ മുന്നത്തേതൊക്കെ ഒന്നും എനിക്ക് ഫുഡിനോടൊന്നും വലിയ ഒരു ഇത് ഉണ്ടായിരുന്നില്ല ഏട്ടാ അതൊക്കെ പക്ഷെ ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഫുഡ് വേണ്ട ഒന്നും വേണ്ട ഛർദി എന്നെ ഛർദി ആകെ സൈഡായിട്ടുണ്ടായിരുന്നു പക്ഷേ നിങ്ങൾക്ക് ഉണ്ടായി ഉണ്ടാവും നോക്കി അറിഞ്ഞോടാട്ടാ കാരണം എനിക്ക് ഒന്നര മാസൊക്കെ തൊട്ട് തുടങ്ങിയതായിരുന്നു ഇപ്പൊ നമ്മൾ രാവിലെ എന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ചു വിചാരിക്കെ ആ ഫുഡിന്റെ ചോയ ഇങ്ങനെ വായോയില് വന്നുകൊണ്ടേയിരിക്കും രാത്രി ആവണം വരെ ആ ചോയ ഇങ്ങനെ വന്നുമ്പോ നമുക്ക് ആ ഫുഡും പുറുക്കും പിന്നെ എന്തോ ഒരു അസുഖം എന്തോ ഒരു പിടിച്ചൊരവസ്ഥയിലായിരുന്നു കേട്ടാ അതെന്നൊക്കെ ഒന്ന് റിക്കവർ ചെയ്ത് ഇപ്പഴാണ് എനിക്ക് കുറച്ച് സമാധാനം ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഒന്ന് മന്തി ഒക്കെ എനിക്ക് എത്ര ഇഷ്ടമുള്ളതെന്നറിയോ ഞാൻ മന്തിയൊക്കെ കഴിക്കലേ ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു പിന്നെയും മിനീഷേന്റെ വീട്ടിലൊക്കെ പോയ സമയത്താണ് അതും ഞാൻ കുറച്ചു ഞാൻ കഴിച്ചായിരുന്നുള്ളൂ പിന്നെ നമുക്ക് ഫേവറേറ്റ് ഫുഡ് എന്താണെന്ന് ചോദിച്ചാലൊക്കെ ഞാൻ ഫസ്റ്റ് പറയാം മന്തിയ അതൊക്കെ എന്റെ മാറി റേഷൻ അരി എന്റെ ശത്രുമായി വെള്ള അരി ഉണ്ടെലിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് അതുകൊണ്ടാണ് ഞാൻ കുറെ ചോറ് അതൊന്നും എനിക്ക് ഇഷ്ടമല്ലാതെ ഇപ്പൊ പിന്നെ കുറച്ചു കുറച്ചുശേഷം അങ്ങനെ ഓക്കെ ആയിട്ട് വരുന്നു പിന്നെ എന്ന് വെച്ചാൽ ഇപ്പൊ നീ ഫുഡ് കഴിക്കാം എനിക്കി ചെറിയ പേടി അടുത്ത ആഴ്ചക്ക് സ്കാനിങ് ഉള്ളതാണ് അപ്പൊ ചെറിയൊരു പേടി ഇപ്പൊ ഞാൻ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഒരു നാനൂറ്റമ്പത് ടു അഞ്ഞൂറ് ഗ്രാം വരെ സിക്സ് മന്തിലുണ്ണി വെയിറ്റ് വേണം എന്നാണ്ട് അത് കണ്ടപ്പോഴൊക്കെ ഒരു ടെൻഷൻ അപ്പൊ ഞാൻ എന്തെങ്കിലും ഇടുത്ത് നല്ല ഫുഡ് കഴിക്കട്ടെ വിചാരിച്ച ഓറഞ്ചൊക്കെ എടുത്ത് കഴിക്കുകയാണ് അപ്പൊ ഞാൻ കഴിക്കട്ടെ അവിടെ അച്ഛൻമ്മയൊക്കെ വന്നിട്ടുണ്ട് അപ്പം അമ്മയായിട്ട് സംസാരിച്ചിരിക്കുക എനിക്കിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഈ ബാൻസിന്റെ സംഭവം തുടങ്ങി തുടങ്ങും അപ്പൊ അങ്ങനെ അകലേക്ക് ഞാൻ മാറിയപ്പറ വീഡിയോ എടുത്തതാട്ടോ ഗൈസും ഒരു കൊറിയറുണ്ട് അത് എടുക്കട്ടെ വയസ്സപ്പോൾ കൊറിയറിൻ്റെ ഒരാൾ എന്തായിരുന്നു കേട്ടോ അപ്പോൾ അതൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചു അപ്പോൾ ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ എന്നെ മാറ്റി മാറ്റി എടുത്ത് വെക്കുകയാണ് എൻ്റെ കയ്യിലുള്ള മേക്കപ്പ് പ്രൊഡക്ട്സൊക്കെ അപ്പോൾ അതിൽ ചിലതൊക്കെ ഇങ്ങനെ ഒരു വൺ ടൈം യൂസ് സെയിം പ്രൊഡക്റ്റ് നമുക്ക് ചിലപ്പോൾ കൊളാബറേഷനിൽ കിട്ടാറുണ്ട് അപ്പോൾ ഞാനതിൽ ഞാനേക്ക് കിട്ടിയത് സെയിം തന്നെ നല്ലത് മാറ്റി വെച്ച് അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും തരാമെന്നുള്ളൊരു പ്ലാൻ പ്ലാനിങ്ങിലാണ് കേട്ടോ അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കായിരുന്നു എൻ്റെ വേഗം ഇത് സാധനങ്ങളുണ്ട് അടിപൊളി സാധനങ്ങളാണ് ഉണ്ടോ അപ്പൊ ഞാൻ ഇത്ര ആണ് ഞാൻ മാറ്റി വെച്ചേക്കുന്നത് ഒരു ഫൗണ്ടേഷൻ പിന്നെ ഇതൊരു ഫൗണ്ടേഷൻ ആണത് സ്ട്രോപ്പ് ക്രീമാണത് സൺസ്ക്രീൻ സെറ്റിംഗ് സ്പ്രേ ഒരു ലിപ്സ്റ്റിക് അപ്പത് ഞാൻ ഈ എപ്പോഴെങ്കിലും ഒക്കെ സെറ്റാക്കിയിട്ട് ഒരു ഷോർട്ട്സിലായിട്ട് നിങ്ങൾക്ക് ഇടാട്ടോട്ടപ്പുറത്തെ അപ്പൊ അമ്മയുടെ അടുത്തുനിന്നൊക്കെ നൈസായിട്ട് ചീത്ത കേട്ടതാണ് കേട്ടോ കാരണം ഇത് ഇങ്ങനെ കൊറേ നേരം ഇങ്ങനെ ചുവട്ടിൽ ഇങ്ങനെ അടിച്ചു കൊണ്ട് നിൽക്കുന്നത് അപ്പൊ ഞാൻ പറഞ്ഞു കഴിയാറില്ല ഈശ്വരാണ് അപ്പൊ പറയാൻ അങ്ങനെ പറയാൻ പാടാ നമ്മള് നമ്മുടെ പറ വരുമല്ലോ നമുക്ക് ഹിന്ദുക്കൾക്ക് പറ അങ്ങനെ നമ്മടെ വീട്ടിൽ എല്ലാ വീട്ടിലേക്കും വരില്ല അതേപോലെ തന്നെയാണ് ഇവർക്കിത് അമ്പ് ഓരോ വീട്ടിലും വരണത് കേട്ടാ ഞാൻ ഓരോ നെല്ലിക്ക കഴിക്കാൻ കേട്ടോ ഉപ്പിലിട്ടത് നല്ല ടേസ്റ്റ് ഉണ്ട് എനിക്കൊരു ചേച്ചി ഗിഫ്റ്റ് ആയിട്ട് അയച്ചായിരുന്നു അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നതാണ് നെല്ലിക്കു ഉപ്പിലിട്ടത് അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് അത് ഫുള്ള് ഞാൻ കംപ്ലീറ്റ് തീർത്തിട്ടെന്ന് വെച്ചാൽ ചെറിയ ഉപ്പുള്ളൂ നമ്മളിപ്പോൾ ഓവറായിട്ട് ഉപ്പൊന്നും യൂസ് ചെയ്യരുത് നല്ല പറയാ ഇത് നല്ല അധികം ഉപ്പില്ലാത്ത ചെറിയ ഒരു ഉപ്പായിട്ട് കുറച്ച് ഏരിയ ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അപ്പം അതങ്ങനെ ഇരുന്ന് കഴിക്കായിരുന്നു എന്താണ് കേട്ടോ ഗിഫ്റ്റ് ബോക്സ് ഞാൻ തുറന്നതാണ് ഇത് മിഠായി നാരങ്ങ മിഠായി കുറേ ഉണ്ടായിരുന്നു ഞാൻ അതെല്ലാം വേറെ പിക്ക് ഇവിടെ ഉണ്ടായിട്ട് വെച്ചോർക്കാം കേട്ടോ അത് എനിക്ക് എന്തായാലും ഒരുപാട് താങ്ക്സ് ഉണ്ട് കേട്ടോ കാരണം എന്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇപ്പൊ നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ നമുക്ക് അയച്ചു തരുമ്പോ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ കാരണം നമ്മുടെ അവരുടെ വീട്ടിലത്തെ ഒരാളെ പോലെ കണ്ടിട്ട് എനിക്കിപ്പോ ഈ സമയത്ത് ഞാൻ എപ്പോഴും കടയിൽ പോയി എന്റെ കണ്ണ് വേഗത്തത് നാരങ്ങ മിഠായി തേനിലാവ് പുളിമിഠായി അങ്ങനത്തെ വെക്കുക അതൊക്കെ കണ്ടറിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടം എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഫുള്ള് സെറ്റാക്കിയിട്ട് ആളിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ ഇതിൽ നട്ട്സ് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള സംഭവമായിരുന്നു അപ്പോൾ ചിന്ത എന്തായാലും ഭയങ്കര താങ്ക്സ് ഉണ്ടാക്കി ഭയങ്കര യൂസ്ഫുൾ ആണ് ആണ്ട്ടോ ഞാൻ വെറുതെക്കെ ഇരിക്കുമ്പോൾ ഓരോന്ന് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കും പിന്നെ നമുക്കൊന്നും ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അവർക്ക് വഴി അറിയില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഉമ്മർത്തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ അങ്ങനെ അവര് വന്നു കല്യാണം ക്ഷണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നമ്മുടെ ചിത്രീച്ചുടെ അനിയനാണിത് അപ്പൊ ആ ചേട്ടൻ്റെ കല്യാണമാണ് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി അപ്പൊ അത് ക്ഷണിക്കാൻ വേണ്ടി വന്നതായിരുന്നു ഈ ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണ് എന്റെ ചേണ്ടയും കല്യാണം അപ്പൊ അതിന് പോകാൻ പറ്റുമോ എന്തോ എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ അങ്ങനെ അവർ വന്നപ്പോൾ അവർക്കുള്ള ചായം വെള്ളമൊക്കെ നമ്മൾ വെള്ളം മുഞ്ഞേ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു അരങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു പിന്നെ പലഹാരങ്ങളൊക്കെ ഇവിടെ കുഞ്ഞിഞ്ഞു കൂടിയൊക്കെ ഉണ്ടോ പെരുന്നാളായ കൊണ്ട് തന്നെ അച്ചപ്പും കുഴലപ്പം ഉണ്ണിയപ്പം അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും കുറെ ഉണ്ടായിരുന്നു അങ്ങനെ ഇതെ ഞാൻ ഉണ്ണിയപ്പും ഞാൻ ഉണ്ണിയപ്പോടുത്തും അമ്മ ഇത് വെള്ളമൊക്കെ എടുത്തിട്ട് നമ്മൾ അവർക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് പിന്നെ അവർ കുറെ നേരം ഒന്നും നിന്നില്ല കേട്ടോ അവർ കല്യാണം ക്ഷണിച്ച് വേഗം പോയി നമ്മൾ നിർബന്ധിച്ചിട്ടാണ് വെള്ളം എന്തൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധിച്ചിട്ടാട്ടോ അവർ കഴിക്കാൻ വേണ്ടി നിന്നത് പിന്നെ ഇത് ആദർശാൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും വരണം എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിണ്ടായിരുന്നത് പക്ഷെ നമുക്ക് പോവാൻ പറ്റുമോ എന്തോ എനിക്ക് ഒരു ഐഡിയ ഇല്ല കാരണം വന്ന് തന്നെയാണ് എന്റെ വലിച്ചിൻ്റെ മോന്റെ കല്യാണം അങ്ങനെ അവരിതേ ഇറങ്ങാൻ കേട്ടോ അപ്പൊ അവർക്ക് ഈ വഴിയൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കാം അതേ പോയ നേരം എത്തും എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ശേഷം ഒരു മൂന്നര മൂന്നു ഇരുപതൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ എനിക്ക് തീരെ വെച്ചില്ല ഇപ്പോൾ അധികം വെച്ചില്ല അപ്പോൾ പിന്നെ നമ്മൾ സാമ്പാറ് കായുപ്പേരി കായും പയറുള്ള ഉപ്പേരി കേട്ടോ പിന്നെ പപ്പടൊക്കൂട്ടിട്ട് കുറച്ച് ചോറുണ്ടോ ഈ സമയത്ത് ചോറ് എന്നൊക്കെ അറിയാം കറക്റ്റ് സമയത്ത് ഫുഡ് അടിക്കണം എന്ന് എല്ലാവരും പറയാറുണ്ട് ഒരു മണി ഒക്കെ ഫുഡ് കഴിക്കണം പക്ഷേ എനിക്ക് തീരെ വെച്ചു കറില്ല കേട്ടോ സമയത്ത് അത് കഴിഞ്ഞിട്ട് കുറച്ചേരും പോയിട്ട് ഇടുന്നു അതിന് ശേഷം ഇതേ ഒരു അഞ്ചു മണിയൊക്കെ ആവുമ്പോഴേക്കും അച്ഛനൊക്കെ പണി മാറ്റി വന്നിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ ചായ ണ്ടാക്കാം ചായ ഉണ്ടാക്കി കുടിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കാറുണ്ടോ പച്ചം കുളിച്ചിട്ട് വിളക്ക് വെക്കാനുള്ള പരിപാടിയിലൊക്കെ തോന്നുന്നു അങ്ങനെ ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കിയാൽ എല്ലാ ദിവസമൊന്നും ചായ കുടിക്കാറില്ല കേട്ടോ എനിക്ക് തോന്നുന്ന ദിവസം പക്ഷേ എനിക്ക് രാവിലെ ചായ മസ്റ്റാണ് രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ വൈകിട്ടൊന്നും അങ്ങനെ കുടിക്കാറില്ല തോന്നുന്ന സമയത്ത് ചിലപ്പോൾ മാത്രമാണ് ചായ കുടിക്കുന്ന തോന്നാറ് ആ സമയത്ത് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കുറച്ച് ചായ കുടിക്കൂട്ടോ ഒരു മൂന്ന് മാസം വരെയൊന്നും ഞാൻ തീരെ ചായ കുടിച്ചിടുന്നില്ല കേട്ടോ പിന്നെ അച്ഛൻ ചെടികളൊക്കെ നനയ്ക്കാറുണ്ട് കുളി കഴിഞ്ഞു അച്ഛൻ വിളക്കിലൊക്കെ കഴിഞ്ഞു ഞാൻ ഇത് ഉമ്മർത്ത് ചായ കുടിക്കാൻ വിചാരിച്ചിട്ട് ഇത് ഉമ്മറത്ത് വന്നിങ്ങനെ ഇരിക്കാറുണ്ട് അപ്പോൾ കുറച്ച് ഉണ്ണിയപ്പം ഉം കുഴപ്പമൊക്കെ എടുത്തിട്ടുണ്ട് ഒന്നും ഞാൻ കഴിക്കില്ലാട്ടോ വെറുതെ ഷോക്ക് വേണ്ടി എടുത്ത് വെച്ചതായിരുന്നു അങ്ങനെ കുറച്ചു നേരം ഉമ്മറത്തൊക്കെ ഇരുന്ന് അങ്ങനെ ചായ കുടിച്ച് ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ ഉണ്ടായിരിക്കും അമ്മ ഇത് ഉമ്മറൊക്കെ തുടച്ചിടാറുണ്ടോ കാരണം ജസ്റ്റ് പൊടി പോലെ തോന്നിയപ്പോൾ എന്താണെന്ന് അറിയില്ല ഞങ്ങൾ രാവിലെ തുടക്കാറ് വെറുതെ ഉമ്മർത്ത് പൊടി കണ്ടപ്പോൾ അമ്മ ഉമ്മറം ജസ്റ്റ് തുടച്ചിടാണ് പിന്നെ ഇതാ അവിടെയൊക്കെ ഓരോ വീട്ടിലും ലൈറ്റുകളൊക്കെ ഇട്ട് വെച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു പിന്നെ അച്ഛൻ നമ്മുടെ ആമിക്കുട്ടിക്ക് ഫുഡ് കൊടുക്കാറുണ്ടോ അപ്പോൾ അവളെ അവിടെ അവളുടെ അടുത്ത് നിന്നിട്ട് അങ്ങനെ കഴിപ്പിക്കുകയാണ് പിന്നെ അത് കഴിഞ്ഞാൽ അവളെ അവിടെ കെട്ടിടും അത് കഴിഞ്ഞ ടൈം കഴിഞ്ഞ് അവൾ തനിയാ കെട്ടഴിച്ചിട്ട് അവള് പുറത്തേക്ക് ഇറങ്ങും അതെന്താണെന്നറിയില്ല ഒരു ഒരു സമയം വരെ മാത്രം അവള് നിൽക്കുകയുള്ളു എങ്ങനെ അത് അഴിച്ചു വരണം എന്ന് നമുക്ക് ആർക്കും അറിയില്ല കേട്ടോ പിന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് അവൾക്ക് കൊടുക്കണം അത് മസ്റ്റാണ് അതിൽ നിന്നൊക്കെ ഓരോ ഇങ്ങനെ പീസുകളൊക്കെ കഴിച്ചിട്ട് അവൾ ഇങ്ങനെ ഇവിടെ ഇരിക്കും ഇപ്പോൾ പിന്നെ കുറച്ചൊക്കെ കുറുമ്പോ ഒതുങ്ങിയിട്ടുണ്ട് മുന്നേ ഒക്കെ അഴിച്ചു വിട്ടു വെച്ചിങ്ങനെ ഒരേ ചപ്പാ അച്ഛല്ല നമുക്ക് അവളെന്നെ പിടിക്കാനേ കിട്ടില്ല കേട്ടോ അപ്പൊ കുറച്ചൊക്കെ അച്ഛൻ നന്നായിട്ട് ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ട് അവളുടെ സ്വഭാവം ഒക്കെ നല്ല രീതിക്ക് മാറി വന്നിട്ടുണ്ട് ഇപ്പോഴൊക്കെ നമ്മള് പറഞ്ഞ അവള് കുറച്ചെങ്കിലും കേൾക്കൂട്ടോ ഇപ്പൊ അച്ഛനെയൊക്കെ അവൾക്ക് നല്ല പേടിയാ അച്ഛൻ വെറുതെങ്ങനെ ഒച്ചിട്ടാലൊക്കെ ഇങ്ങനെ അടങ്ങി നിന്നോളും പിന്നെ വീടിന്റെ അകത്തേക്കൊന്നും കയറില്ല മീ എന്ന് വിളിച്ചു ചോദിച്ചാൽ ആ ഒരു സൈഡിൽ അങ്ങനെ നിക്കൊള്ളൂട്ടാ പിന്നെ അച്ഛൻ്റെ അടുത്ത് അച്ഛനെ ഭയങ്കര ഇഷ്ട അവൾക്ക് കാരണം എന്താ പറയാ അച്ഛന്റെ ഒപ്പം കുറെ നേരം കളിക്കും അങ്ങനെ അച്ഛൻ്റെ മേത്ത് കയറുക അങ്ങനെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ അവള് നമ്മള് മൈൻഡ് ചെയ്യാതെ അവളുടെ ഇഷ്ടത്തിന് അങ്ങനെ നിക്കുക അച്ഛനെ അവൾക്ക് ില്ല കേട്ടോ നല്ല കുട്ടിയായിട്ട് അവിടെ ഇരിക്കുക അവിടെ ഇങ്ങനെ പോയി സൈഡിൽ പോയി കെടുക്കുക അങ്ങനെ ഒക്കെ അവളുടെ ഒപ്പം നമ്മൾ കളിക്കാൻ നിന്നോ അപ്പൊ അവളുടെ വെളി സ്വഭാവം അവൾ പുറത്തേക്കും പിന്നെ നമ്മുടെ ആമി ഫുള്ള് ഹൈപ്പർ ആക്റ്റീവ് ആവും നമ്മുടെ ബേത്ത് ചാടുക മാറിയ അങ്ങനെ ഒക്കെയോ എന്നുവെച്ചാൽ മിണ്ടാതൊരു മോലക്ക് ഇരിക്കുക അവളും അവളോ ഒരു സൈഡിൽ പോയിരിക്കും നമ്മളൊരു സൈഡിലിരിക്കും അതാണ് ഏറ്റവും നല്ലത് കളിക്കാൻ നിന്നു വെച്ചാൽ അവളുടെ സ്വഭാവമാക്കെ മാറിട്ടോ പിന്നെ ഇതെല്ലാ വീട്ടിലും മലബളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഇതിലും കൂടുതലായിരുന്നു നമ്മുടെ വീടിന്റെ സൈഡിൽ കൂടെ ഉള്ള ഒരു ഇടവഴി ഉണ്ടല്ലോ അവിടെ കംപ്ലീറ്റ് ഫുൾ ായിട്ട് മാലബലം പൊട്ടിട്ട് അടിപൊളിയായിരുന്നു പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടിട്ട് പേടിച്ച് ടാമി മ്മ്യ എന്റെ അമ്മയുടെയും ബാക്ക്ന്ന് പോയിട്ടില്ല കാരണം പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടിട്ടെ പേടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ മേത്ത് ഇങ്ങനെ ചാരിക പിന്നെ എന്താ നടക്കുന്ന ഒരു എക്സ്പ്രഷനുള്ള പോണ്ടായിരുന്നു പാവം തോന്നും ചെയ്യൂട്ടോ അത് കഴിഞ്ഞിട്ടിതേ അമ്മ എന്റെ മുടിന്ന് മടങ്ങി വരികയായിരുന്നു കേട്ടോ പണ്ടൊക്കെ എത്ര മുടിന്നാണേ എനിക്കത് ആലോചിക്കാനേ വയ്യ നല്ല മുടി ഉണ്ടായിരുന്നു എനിക്കായാലും അതേ ചേച്ചി ആയാലും അതേ പക്ഷേ എന്റെ മുടി നന്നായിട്ട് ഉള്ളൊക്കെ പോയി ഇപ്പൊ എന്താ പറയുക പിന്നെ ഞാൻ കയറ്റി നന്നായിട്ട് വെട്ടി അതിൽ പിന്നെ പിന്നെയും കുഴപ്പമില്ല മുന്നേ കഴിഞ്ഞ വർഷം ഈ സമയത്ത് എന്ന് വച്ചാൽ നീളം വെച്ചു പക്ഷേ തീർച്ചയായും ുള്ളിൽ അതെന്തോ ബോറായിട്ടായിരുന്നു അപ്പൊ കൊറേ നാൾക്ക് ശേഷമാണ് ഞാൻ മുടി ഇങ്ങനെ മെടങ്ങിരുന്നേട്ടാ ചേച്ചി ചേട്ടനും ഇവിടെ എത്താറായിരുന്നു പറഞ്ഞു മങ്ങാടെ അപ്പൊ അവര് വേഗം എന്ന് പറഞ്ഞു അപ്പൊ അവളോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു വരുന്നുണ്ടോ എന്ന് അപ്പോ അവള് പറഞ്ഞു വരുന്നില്ല അപ്പൊ ഇത്രേ നേരം ഇവിടെ നമ്മള് ടെൻഷനായിട്ട് നിൽക്കാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല ഇവളാ ചങ്ങക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തു അവിടെ കുറച്ച് കുറച്ചേ ഇറങ്ങും പറഞ്ഞിട്ട് ഒരു രാത്രി ആകുമ്പോൾ ഇനി ഉണ്ണിനെ വെച്ചിട്ട് ഇറങ്ങുകയോ എന്ന് വെച്ചിട്ട് അച്ഛനൊക്കെ ടെൻഷൻ അടിച്ചു നിൽക്കായിരുന്നു വിളിച്ചിട്ട് ഫോൺ കൊടുക്കണൂല അങ്ങനെ പിന്നെ സംസാരിക്കുമ്പോൾ കേളപ്പായിരുന്നുണ്ട്ട്ടെ എനിക്ക് കുറെ പേര് കമന്റ് ഇട്ടത് കണ്ട് ഇനി ശരിക്കും പിന്നെ സംസാരിക്കുമ്പോ ഞുപ്പായിരുന്നുണ്ട് അപ്പൊ ഇപ്പൊ ചേട്ടൻ എന്നിട്ട് ഞാൻ മെസ്സേജ് അയച്ചപ്പോ ചേട്ടൻ റിപ്ലൈ തന്നു അവരിപ്പം മങ്ങാട് എത്താറായിട്ട് വരുന്നുണ്ട് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ പോയിട്ട് വേഗം കുളിക്കട്ടെട്ടാ ഇവിടെ കനാലിന്റെ മുകളിൽ തന്നെയാണ് പരിപാടികളൊക്കെ ഉണ്ടാവുക ബാൻഡ് സെറ്റ് തന്നെയാണ് അപ്പോൾ ഞാൻ പോയിട്ട് കുളിച്ച് റെഡി ആവട്ടെ ോ എടുക്കണം എടുക്കാമെടുത്ത പിടിച്ചിട്ട് പിടിക്കും കൊടുന്ന് എന്താ ദേവൂട്ടമാമല്ലേ അല്ലോ എടുത്തോ സ്പൂണ് തരാട്ട പാത്രത്തി കേറ്റണമോ ദൊന്നും കഴിക്കാനോ ഒരു വെയ്റ്റോ ഇമ്മ അമ്മ കുറച്ചൊരു മലച്ചിച്ചേരാ ഓക്കേ സിറ്റി നമ്മുടെ കുഞ്ഞി ഷോട്ട് ആപ്പി ആ അമ്മ പോൽക്കമാ മക്കഷോടിയാ ദാ ദാ പാപ്പി മൈംടെ ഷോനാപ്പി ചിത്രമണി മൈംടെ ടുട്ടുമണി കുളിയപ്പാ ചുറ്റു പിന്നെ കുഞ്ഞി ഷോപ്പുറോ എന്റെ കുളിയൊക്കെ കഴിഞ്ഞോട്ടാ നമ്മടെ തേജപ്പ ഇരുന്ന് പപ്പടം കഴിക്കാണ് മാളുകൂട്ടീൻസൊക്കെ തുടങ്ങിട്ടുണ്ട് ഇനി കുറച്ചുകൂടി കഴിഞ്ഞാലാവും ഭയങ്കര ഇതായിട്ട് വൈബായിട്ട് തുടങ്ങും അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കൂട്ടി തുടങ്ങിട്ടുണ്ട് ഞങ്ങളുടെ ഒരു പിന്നെ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായി നോക്കി പോവെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് പരിപാടി അത് കാരണം വലിയ ടാസ്ക് ഒന്നുമില്ല അപ്പൊ എപ്പോ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഇത് എന്റെ കയ്യിൽ ഈ ഒരു സംഭവം അമ്മ തരൂട്ടോ ആണി ആണി പിടിച്ചിട്ടേ പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പിന്നെ അമ്മ പറയണോ ഞാൻ അതൊക്കെ കേൾക്കുന്നത് എന്ന് മാത്രം അങ്ങനെ ഞാനും അമ്മയും കൂടിയിട്ടിത് നമ്മുടെ വീടിന്റെ അപ്പുറത്തെ സൈഡിൽ തന്നെയാണ് അപ്പൊ അങ്ങോട്ട് നടന്നു പോകാനട്ടോ അമ്മയാണെങ്കിൽ ഈ സൈഡിലൊക്കെ നിറയെ വിറകം കൊണ്ടിട്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ അത് കാരണം പോവാനും ചെറിയൊരു ഗ്യാപ്പുള്ളൂ അപ്പൊ ആ ഗ്യാപ്പ് കൂടെ അങ്ങനെ ഫ്ലാഷ് അടിച്ചിട്ട് ഞാൻ അമ്മയും കൂടി നടക്കാനോ ൂരാളക്കും ഒതുക്കി സെറ്റാക്കിട്ട് നമ്മ കേ കേട്ടോട്ട് പരിപാടിയൊക്കെ തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ ആൾക്കാരൊക്കെ അങ്ങനെ വന്നു തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഐശ്വര്യമൊക്കെ വെളുത്തിയിട്ടുണ്ട് ബിയുമായി ഉണ്ട് പിന്നെ ചേച്ചി കുറച്ചു നേരം നിന്നിട്ട് തിരിച്ച് താജപ്പിനും കൂടിയിട്ട് അങ്ങോട്ടന്നെ പോയിട്ടോ പിന്നെ നമ്മൾ വഴിപാടിനുള്ള സംഭവങ്ങൾ അവിടെ കൊണ്ടു വെച്ചു വിട്ട് നമ്മൾ കോഴിമുട്ട പൈസ ഒക്കെ നമ്മൾ മാതാവിന് കൊടുക്കാറുണ്ട് അപ്പം അമ്മ എനിക്ക് വേണ്ടിയിട്ട് അമ്മ അവിടെ കൊണ്ടുപോയിട്ട് കൊടുത്തുവിട്ടാം പിന്നെ നമ്മുടെ ടീംസോൾ ഓരോരുത്തരായിട്ട് എത്തി എത്തിത്തുടങ്ങിയിട്ടാണ് അപ്പോൾ ഇതാണ് അവരുടെ കോസ്റ്റ്യൂമ് അംഗത്തെട്ട് നമ്മുടെ സ്ഥലത്തിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുള്ളൊരു ജേഴ്സിയായിരുന്നു കേട്ടോ പിന്നെ ഐശ്ശേരി ഞാനും ആളും അച്ചു എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അപ്പം ഞങ്ങളിത് വെറുതെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞേ ഓരോന്നൊക്കെ പറഞ്ഞു നല്ല രസമായിരുന്നു ഇവിടെ നമ്മൾ എല്ലാവരും കൂടിയാകുമ്പോൾ നല്ലൊരു വൈബല്ലേ സംസാരിച്ചിട്ടും ചിരിച്ചിട്ടും കളിച്ചിട്ടും തേജപ്പന അച്ഛങ്ങ് അവിടെ ബാൻഡ് സെറ്റ് കേട്ട് ഭയങ്കര ഡാൻസാർ ഒന്നും നിർത്താതെ കേട്ടോ അത് അതിൻ്റെ ഒപ്പം അവൻ്റെ ആധുമാമയും ജസ്റ്റ് തുള്ളാൻ വേണ്ടി നിന്നുകൊടുക്കുന്നുണ്ട് കേട്ടോ പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ സീനേച്ച ഡാൻസ് കളിക്കണത് സീനേച്ച ഒരു പരിപാടി നമ്മുടെ നാട്ടിൽ ഉഷാറാവാറില്ല എല്ലാത്തിനും ചാടി ഇറങ്ങി അടിപൊളിയാക്കേണ്ടത് സീനേച്ചി തന്നെ കേട്ടോ പരിപാടി ആയാലും അതേ പെരുന്നാളായാലും അത് പൂരത്തിനായാലും അതേ എല്ലാം സീനേച്ചി ആക്റ്റീവായിട്ട് നമ്മുടെ ഒപ്പമൊക്കെ ഉണ്ടാവട്ടോ പിന്നെ ഇത് അമൃതൊക്കെ എത്തി എല്ലാവരും ആയിട്ടോ പിന്നെ ഇത് ഏറ്റവും കൂടുതൽ മിസ്സ് ചെയ്യുണ്ടാവും ഞങ്ങളുടെ അഞ്ചും അഞ്ചും ഇപ്പോൾ അബ്രോഡ് പോയേക്കാണ് കേട്ടോ അപ്പൊ അഞ്ചുവിനെ ഞങ്ങൾക്ക് മിസ്സ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അവളൊക്കെ ഞമ്മടൊപ്പം ഉണ്ടാവട്ടോ ഇതുപോലത്തെ നല്ല കുറച്ച് കസിൻസ് ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഓരോ കോമഡി വീഡിയോസ് നമ്മുടെ ഫോണിൽ ഉണ്ടാവും കേട്ടോ അത് കഴിഞ്ഞിട്ട് ഇതേ എല്ലാവരും ഭയങ്കര ഡാൻസും കളിയിലൊക്കെ ഇടുന്നുട്ടോ പിന്നെ ഞാൻ അധികം നേരം നിന്നില്ല കാരണം എന്ന് വെച്ചാൽ കുറേ നേരം നിന്ന് വെച്ചെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കാലും വേഗം നീര് വരുന്നുണ്ട് അപ്പം പിന്നെ ഞാൻ വേഗം അവിടെ നിന്ന് കിട്ടും സ്കൂട്ടായിട്ടാകും പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാൽ തന്നെ അമ്പൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് കൂടെ തന്നെയാണ് പോകുക അതിന് കുറച്ച് കഴിഞ്ഞാൽ തേര് വരും അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് അപ്പോൾ ഞാൻ ഞങ്ങൾ പിന്നെ എല്ലാവരും വീ വീട്ടിക്ക് പോകുന്നു പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് കുറേ നേരം വർത്തമാനം പറഞ്ഞിട്ടും അച്ചു മാ മാളു ആദും എല്ലാവരും ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ കുറേ നേരം വർത്താനം ഒക്കെ പറഞ്ഞിട്ട് ഉമ്മർത്തിയിരുന്നു ഓരോ ട്രോളൊക്കെ അടിച്ച് അങ്ങനെ നല്ല രസമായിരുന്നു കിട്ടാ അതിന് പിന്നെ എനിക്ക് എന്തെങ്കിലും കുറേ മിഠായി ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ മിഠായി ഒക്കെ പൊടിച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് കഴിച്ച് അങ്ങനെ അങ്ങോട്ട് ഇരുന്നൂട്ടാ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേര് വരും പിന്നെ ഒന്നാം സെറ്റ് രണ്ടാം സെറ്റ് മൂന്നാം സെറ്റ് മൂന്ന് സെറ്റ് മൂന്ന് സെറ്റിൻ്റെയും അവിടെ പാലത്തിൻ്റെ അവിടെ പരിപാടി നടക്കണ്ടും ഞങ്ങൾ ഞങ്ങളുടെ അവിടുത്തെ ഒരു സെറ്റ് മാത്രം കണ്ടിട്ട് ഇങ്ങോട്ട് പോകുന്നുണ്ടോ പിന്നെ ഇതായത് തേരൊക്കെ പോകുന്നുണ്ട് നല്ല അടിപൊളിയാണ് കേട്ടോ അപ്പോൾ മൂന്ന് സെറ്റിൻ്റെയും കുറച്ച് നേരം നമ്മുടെ പാലത്തിൻ്റെ അവിടെ ഉണ്ടാവും അപ്പോൾ അമ്മ അവിടെ നിന്നു ഞങ്ങളൊക്കെ ഇങ്ങോട്ട് പോകുന്നുണ്ട് അങ്ങനെ മൂന്നാമത്തെ സെറ്റ് പോയപ്പോൾ അമ്മ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ടാ അങ്ങനെ ഇതെല്ലാവരും പോയിട്ട് അങ്ങനെ നമ്മൾ ഫുഡ് ഒക്കെ കഴിച്ച് കിടന്നു വീശായിട്ടും സാമ്യായ കൊണ്ട് തന്നെ ചേച്ചി ഞാനും കൂടിയിട്ട് ഈ റൂമിനായിട്ട് കിടന്നത് പിന്നെ എൻ്റെ ഈ പില്ലോയൊക്കെ വെച്ച് ഞാൻ ഈ ഇതിൻ്റെ ഉള്ളിൽ മാത്രമേ എടുക്കുള്ളൂ അതുകൊണ്ട് കാരണം അങ്ങനെ പോലേക്ക് അവളുടെ വീട്ടിൽ പോയിപ്പോൾ പില്ലോ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര അടങ്ങാറായിരുന്നു ഇപ്പോൾ പിന്നെ ഞങ്ങൾ സെറ്റായിട്ട് കിടന്നുട്ടോ അങ്ങനെ ഞാൻ എൻ്റെ കൈയും കാലൊക്കെ ഒക്കെ കഴുകിയിട്ട് ഇങ്ങനെ കിടന്നു അപ്പം നമ്മുടെ നിന്നിട്ട് വീട് ഇത്രയേ ഉള്ളൂ ബൈ